ഹലോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു റെസിപ്പിയായിട്ടാണ് കേട്ടോ ആ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബീഫിൻ്റെ കരളുണ്ടല്ലോ ബീഫിന്റെ കരളും അതുപോലെ തന്നെ കൂമ്പ് വാഴക്കൂമ്പ് വാഴപ്പൂമ്പിടെ കൂടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു വ്യത്യസ്തമാകുന്ന റെസിപ്പിയാണ് കേട്ടോ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നുപോലെ അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണുക അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം അപ്പോൾ അതാ ഞാനൊരു നൂറ്റമ്പത് ഗ്രാമോളം കറികൾ നല്ലപോലെ തന്നെ കട്ട് ചെയ്ത് വൃത്തിയാക്കി കഴുകി കഴുകിയെടുത്തിട്ടുണ്ട് ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് ആ കൂട്ടത്തിൽ കുറച്ച് വിന്നാഗ്രിയും കൂടി ഒഴിച്ചിട്ട് നമ്മൾ കുറച്ച് നേരത്തേക്ക് ഒന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ ഇത് അപ്പോൾ ഇനി അടുത്തായിട്ട് എടുത്തിരിക്കുന്നത് നല്ല വലിപ്പുള്ള ഒരു ചുണ്ടാണ് കേട്ടോ ഞങ്ങൾ ഇവിടെയൊക്കെ ചുണ്ടെന്നാണ് പറയാറ് വാഴക്കൂമ്പ് അപ്പോൾ ഈ കൂമ്പിൻ്റെതായ ഇതുപോലെ പുറംപോളയൊക്കെ അതായത് അകത്ത് ഏകദേശം വെള്ള തെളിഞ്ഞു കാണുന്നതിൻ്റെ വരെയൊക്കെയുള്ള പുറമ്പോളം മുഴുവൻ പൊളിച്ചു കളണം കേട്ടോ അപ്പോൾ ഈ പൊളിച്ചു കളയുന്നതൊക്കെ നമുക്ക് വേണമെങ്കിൽ സാധാരണ തോരം വെക്കുന്നതിന് വേണം ഉപയോഗിക്കാം ഇപ്പോൾ ഇത് ഈ ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ആ വെളുപ്പ് വരേണ്ട വരെ നമ്മൾ എടുക്കണം കേട്ടോ എന്നിട്ട് ഇത് ഇതുപോലെ നടുവേ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിനകത്തെ ഈ കട്ടി പോലുള്ള കാമ്പ് അത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം അല്ല എങ്കിൽ നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ അതിന് കയ്പ് രസം ഉണ്ടാവും കേട്ടോ അങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇത് തീരെ ചെറുതായിട്ട് അരിയൊന്നും വേണ്ട ഇതുപോലെ ഒന്നുകൂടെ നടുവേ ഒന്ന് കട്ട് ചെയ്തിട്ട് അത് അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ നമുക്ക് അരിഞ്ഞെടുക്കണം എനിക്ക് ബോർഡിൽ വെച്ചരിയിലൊന്നും അത്ര വലിയ വശമുള്ള കാര്യമല്ല കേട്ടോ എനിക്ക് കയ്യിൽ തന്നെ വെച്ചറിയുന്നതാണ് ഏറ്റവും എളുപ്പം പക്ഷേ കഴിഞ്ഞ ദിവസം ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ കയ്യിൽ വെച്ചരിയേണ്ടെന്ന് അതുകൊണ്ട് ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്ത കേട്ടോ അപ്പോൾ നമ്മളത് കരിഞ്ഞ് വെച്ചതിന് ശേഷം ഇതാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനകത്ത് കുറച്ച് ഉപ്പ് കിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് കുറച്ച് നേരം ഒന്ന് അതിനകത്തിട്ട് മാറ്റി വെക്കാം ഇത് ഈ ഉപ്പ് കിടന്ന് കറി ഇറങ്ങുന്ന സമയം കൂടിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്തെടുക്കാം അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി കുരുമുളക് അതുപോലെ പെരിഞ്ചീരുക ഇത്രയും ഒന്ന് പൊടിച്ചെടുക്കണം നല്ലപോലെ തന്നെ പൊടിച്ച് എടുക്കണുണ്ട് അതിനുശേഷം ഒരു പാനിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് എന്നിട്ട് കടുക് ഇട്ട് കൊടുത്ത് ആ കടുകൊക്കെ നല്ലപോലെ തന്നെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു രണ്ട് മൂന്ന് വറ്റലുമുളക് കട്ട് ചെയ്തതും അതുപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ് ഇനി ഇതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് ഉള്ളി അതുപോലെ തന്നെ നമ്മൾ ആ ചതച്ച് വെച്ചിരുന്നതും കൂടെ അങ്ങിട്ട് കൊടുക്കുകയാണ് ഇനി ആ കൂട്ടത്തിലേക്ക് ആവശ്യത്തിന് മഞ്ഞപ്പൊടി മുളക് പൊടി മല്ലിപ്പൊടി ഇത്രയും ഇട്ട് കൊടുത്തിട്ട് പാകത്തിന് ഉപ്പും ഇട്ടുകൊടുത്തതിന് ശേഷം ഇത് എല്ലാം പൊടികളെല്ലാം നല്ലപോലെ മൂക്കുന്നതും വരെ ഒന്ന് ഇളക്കി കൊടുക്കുക അങ്ങനെ പൊടികളൊക്കെ മൂത്തതിനു ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത കരളും കൂടെ ഈ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ഇനി കരളും കൂടെ ഇതിൽ കിടന്നിട്ട് ഒരു അഞ്ചു പത്ത് മിനിറ്റ് നേരത്തേക്ക് ഒന്ന് വേവിച്ചെടുക്കണം ഒന്ന് മൂടി വെച്ച് തന്നെ വേവിക്കാം അപ്പോൾ അതാ നമ്മുടെ കരളൊക്കെ ഇപ്പോൾ ഇവിടെ ഒരു പകുതി വേവായി വന്നിട്ടുണ്ട് ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുണ്ടൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ അടച്ചു വെച്ച് വേവിക്കാം ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറന്നു മറന്നുപോലെ അല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ ദാ ഇപ്പം നമ്മുടെ ചുണ്ടും ക കറുമൊക്കെ ഇവിടെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട് ഇനി നമുക്ക് ഫൈനൽ ടച്ചായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് നമ്മൾ ഒരു പാനെടുപ്പിലേക്ക് വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇപ്പം ഞാൻ ഒരു ഒരുമുറി തേങ്ങ ഇടുന്നുണ്ട് അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി ചതച്ചതും കൂടെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് നല്ല പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീയലിലൊക്കെ വറക്കുന്ന ആ ഒരു പാകമല്ല എന്നാലിട്ട് തീരെ ഇതുമല്ല അതുകൊണ്ട് ഈ ഒരു പരുവത്തിന് വറുത്ത് തേങ്ങ വറുത്ത് ഈ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ അതുകൂടെ കഴിയുമ്പോഴാണ് അതിൻ്റെ ആ പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് വരുക കേട്ടോ അപ്പോൾ എന്താണല്ലോ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഞാൻ എൻ്റെ പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇത് ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളുമൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരായിരിക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി